Hi, welcome to Mallus Cars. നമ്മൾ സെയിലിനായിട്ട് എത്തിച്ചിട്ടുള്ളത് ആറ് ലോ ബഡ്ജറ്റിൽ വരുന്ന ഇന്നോവകളാണ്. ഏഹ് ചെറിയ വിലക്ക് വരുന്ന ആറ് ഇന്നോവകളാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസുകളും വിലയും നമ്മൾ പറയുന്നുണ്ട്, നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഈ വാഹനം രണ്ടായിരത്തി എട്ട് രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ തന്നെ രണ്ടായിരത്തി എട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്നോവ കേ- കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ്, റീ രജിസ്റ്റേർഡ് വാഹനമാണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ്. അപ്പോൾ തന്നെ പുതിയ റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിൽ എടുത്തിട്ടുണ്ട്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. നല്ല കോസ്റ്റ്ലി അലോയ് വീലുകൾ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. ഈ വാഹനം സെവൻ സീറ്റാണ് വരുന്നത്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂരാണ്. വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി എട്ട് രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ തന്നെ റിന്യൂവ്ഡ് അഞ്ച് വർഷത്തെ റിന്യൂവ്ഡ് പേപ്പറും എടുത്തിട്ടുണ്ട്. ഏഹ് വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നല്ല കോസ്റ്റ്ലി അലോയ് വീലുകൾ എല്ലാം ചെയ്തിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. അപ്പോൾ വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂരാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഈ വാഹനം ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനത്തിന് ആർ സി ഓണർ വരുന്നത് നാലാമത്തെ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട് ഈ വാഹനം. ഈ വാഹനം ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഏഹ് ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂരങ്ങാടിയാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഏഴ് മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനുള്ള ഇന്നോവയാണ്. ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ ഏഹ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ റിന്യൂവ്ഡ് പേപ്പറും ഈ വാഹനത്തിനുണ്ട്. വില വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. അപ്പോൾ തന്നെ ഇന്നോവ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ആർ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ച് രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഹനത്തിന് പുതിയ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട്. സെക്കൻഡ് കീ അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. യാതൊരു മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വാഹനമാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് തിരൂരാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അത് ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴ് മോഡൽ ഇന്നോവയാണ്. നല്ല ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി അഞ്ച് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി അഞ്ച് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇന്നോവ വി ഫുൾ ഓപ്ഷൻ ആണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന് നാല് പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഈ വാഹനം. അതുപോലെ തന്നെ ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പ് ആയിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിലില്ല. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാകും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തന്നെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാകും, കോൺടാക്ട് ചെയ്യുക.
അടുത്ത വാഹനം വരെ രണ്ടായിരത്തി ഒമ്പത് മോഡൽ ടൊയോട്ടയുടെ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി ഒമ്പത് രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ ഇന്നോവ എയ്റ്റ് സീറ്റാണ് വാഹനം വരുന്നത്. ഈ വാഹനത്തിന്റെ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ വാഹനം സഞ്ചരിച്ച് രണ്ട് ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തിലേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ആ, വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനാണ് വരുന്നത്. പിന്നെ വി ഫുൾ ഓപ്ഷൻ ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ തന്നെ ഈ വാഹനം ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ. അതിന് ആർ സി ഓണർ വരുന്നത് സെക്കൻഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ ഫുൾ കവർ ഇൻഷുറൻസും എടുത്തിട്ടുണ്ട് ഈ വാഹനം. ഈ വാഹനത്തിന് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് ലക്ഷത്തി എഴുപത് എഴുപതിനായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അത് വി ഫുൾ ഓപ്ഷൻ ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ തന്നെ കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.